നമ്മുടെ S S C G D constable രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ admit card ഇപ്പോൾ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഇതിന് മുൻപുള്ള ഫിസിക്കൽ ഡേറ്റിന് മുൻപ് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഡൗൺലോഡ് ചെയ്യാമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. എത്ര ലോങ്ങിലാണെങ്കിലും അധിക പേർക്ക് ഇപ്പോൾ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലാണുള്ളത്. സോ ഇത് ഡൗൺലോഡ് ചെയ്യാനായിട്ടുള്ള ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഈ ലിങ്ക് ഞാൻ ഞാൻ കൊടുത്തിട്ടുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ടൈം കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു മണി കഴിഞ്ഞിട്ടുണ്ട്, ഒന്ന് മുപ്പത്തഞ്ച് ആ ഒരു ഒന്നര കഴിഞ്ഞിട്ടുണ്ട് സമയം. അപ്പോഴാണ് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ S S C G ഡിക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ admit card download ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. സോ റോൾ നമ്പർ അല്ലെങ്കിൽ രജിസ്ട്രേഷൻ I D, അതുമല്ലെങ്കിൽ ഇത് ഫൊർഗോട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എടുക്കാം. ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, റോൾ നമ്പർ ആണെങ്കിൽ അത്, രജിസ്ട്രേഷൻ I D ആണെങ്കിൽ അത്, എന്നിട്ട് ഇത് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ട് ഇവിടെയുള്ള ചോദ്യവും കാര്യങ്ങളൊക്കെ, അതായത് ഏഴ് പ്ലസ് മൂന്ന് എത്രയാണെന്ന് കൃത്യമായിട്ട് കൊടുത്ത് സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് admit card download ചെയ്യുന്ന വിൻഡോയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഓക്കെ, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഡീറ്റെയിൽസ് ആണ് ആദ്യം കാണിക്കുന്നത്. പിന്നെ അതിന്റെ നേരെ താഴേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും click here to print your admit card എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അതായത് കോൾ ലെറ്റർ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും, ഇവിടെയായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം click here to print your call letter എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഡൗൺലോഡ് ചെയ്ത് ആ ഒരു ടൈമിലേക്ക് ഈ ഒരു അഡ്മിറ്റ് കാർഡും എടുത്തിട്ടാണ് നിങ്ങൾ റാലിക്ക് പോകേണ്ടത്. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. പിന്നെ നമ്മൾ ഉടനെ ഒരു വീഡിയോയും കൂടി ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ ഗ്രൂപ്പിൽ പോൾ ചെയ്ത സമയത്ത് ഫിസിക്കൽ ടെസ്റ്റിൽ എന്തൊക്കെ ഐറ്റങ്ങളാണ് വരിക എന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഒരുപാട് പേർക്ക് അതിൽ അറിയില്ല, സംശയങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽ വീഡിയോ രാവിലത്തേക്ക് വരുന്നതായിരിക്കും. അതായത് ഒരു ഏകദേശ പുലർച്ചെ ആ ഒരു സമയത്തേക്ക് വരുന്നതായിരിക്കും. ഇപ്പോൾ ഏകദേശം ഒരു മണി ഒന്നര ആ ഒരു സമയമാണ്. എന്തായാലും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് നിങ്ങളിലേക്ക് ഇതുപോലെ എത്തിക്കുന്നതായിരിക്കും.